Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ഓട നിർമ്മാണം യാത്രക്കാർക്ക് ദുരിതമാകുന്നു. നിർമ്മാണം മൂലം റോഡ് ഇടുങ്ങിയതോടുകൂടി കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും സഞ്ചരിക്കുവാൻ കഴിയുന്നില്ല. അപകട സാധ്യതയും വർദ്ധിക്കുന്നു.
വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ ഓട്ടുപാറയിൽ നടക്കുന്ന ഓട നിർമ്മാണം യാത്രക്കാരെ വലയ്ക്കുന്നതായി പരാതി. റോഡിന്റെ ഇരുവശത്തും ഒരേ സമയം പണി നടക്കുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെടുകയും അപകട സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിർമ്മാണം കാരണം റോഡ് ഇടുങ്ങിയതോടെ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴക്കാലം കൂടിയായതോടെ നിർമ്മാണ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കുന്നു. ഓടയുടെ പണി വേഗത്തിൽ പൂർത്തിയാക്കി ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പ്രധാന ആവശ്യം. News desk, C C V.